അപ്പൊ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, നാളെ വരുമ്പോ എല്ലാരും not complete ചെയ്ത് കൊണ്ടുവരണം. എന്റെ പീരീഡ് ആവാൻ നിൽക്കണ്ട. രാവിലെ വരുമ്പോ തന്നെ നമ്മുടെ ക്ലാസ് ലീഡർ not collect ചെയ്തിട്ട് സ്റ്റാഫ് റൂമിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി. ഞാൻ കറക്റ്റ് ചെയ്ത് തന്നോളാം കേട്ടോ.
അയ്യോ വിശന്നിട്ട് വയ്യ. എന്താടി ബെല്ലടിക്കാത്ത എത്ര നേരമായി? അതേടി എനിക്കും വിശക്കുന്നു. ഈ ലഞ്ച് ടൈം എന്താ ആകാത്തെ?
മിസ് കാണാതെ വാച്ചിലോട്ട് നോക്കടി.
ഇനിയും ആറ് മിനിറ്റ് ഉണ്ടടി ബെല്ലടിക്കാൻ.
പിന്നെ കുട്ടികളെ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ മറന്നു വിട്ടിട്ടുണ്ട്. നമ്മൾ അടുത്ത ആഴ്ച മുതൽ നമ്മുടെ സെമിനാർ തുടങ്ങുവാണ് കേട്ടോ. ഓരോ കുട്ടികളെ സെമിനാർ എടുക്കണം. അറ്റൻഡൻസ് വൈസ് എടുത്താൽ മതി. ഞാൻ ഓരോരുത്തർക്കുള്ള ടോപ്പിക്ക് നിങ്ങളുടെ ഗ്രൂപ്പ് ലീഡറിന്റെ കയ്യിൽ കൊടുത്തേക്കാം. അപ്പൊ അവര് നിങ്ങൾക്ക് തരും കേട്ടോ. സമയം എത്രയായി? ആഹാ, ഇനിയും ഉണ്ടല്ലോ അഞ്ച് മിനിറ്റ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുതിയ ടോപ്പിക്ക് പഠിക്കാം. നിങ്ങൾ എല്ലാവരും ടെക്സ്റ്റ് ബുക്കിന്റെ ഒരു തേർട്ടി ടു പേജ് എടുക്കട്ടോ. ഏ എന്താ എന്താ എല്ലാവർക്കും ബുദ്ധിമുട്ടെന്താ? ഏ നിങ്ങൾക്ക് ആർക്കും പഠിക്കണ്ടേ? ഈ ഓവർ ചെയ്യുന്ന എന്തിനാ? അഞ്ച് മിനിറ്റ് പോയിട്ട് ഒരു മിനിറ്റ് പോലും ഇവിടെ പാഴാക്കാനില്ല. അറിയാലോ, പത്താം ക്ലാസ്സാ, പത്താം ക്ലാസ്. ഓവർ ചെയ്യുന്നു. ബാക്കിയുള്ളവരിവിടെ എങ്ങനെയെങ്കിലും പോർഷൻ തീർത്ത് നിങ്ങൾ എങ്ങനെയെങ്കിലും റിവിഷന് കുറെ സമയം തരാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു. അപ്പോഴേക്കും നിങ്ങൾക്ക് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ക്ലാസ് എടുക്കാൻ പറ്റൂലേ? അല്ല മിസ് എടുത്തോളൂ. ആ എല്ലാരും ഈ ബോർഡിലോട്ട് നോക്ക്. ഓ എന്തൊരു പിള്ളേരെന്റെ ദൈവമേ. കഴിഞ്ഞ ബാച്ചിലെ പിള്ളേരുണ്ടല്ലോ, എന്ത് നല്ല പിള്ളേരായിരുന്നെന്നറിയോ? ഞാൻ ഒരു മിനിറ്റ് വൈകി കഴിഞ്ഞാൽ അവര് പറയും, മിസ്സേ ക്ലാസ് എടുക്ക്, വേഗം ആ പോർഷൻ എടുക്ക്, ഈ പോർഷൻ എടുക്ക്. എല്ലാവർക്കും സംശയമാണ് ക്ലാസ്സിൽ. ഞാൻ വീണ്ടും വീണ്ടും പഠിപ്പിച്ചൊക്കെ കൊടുക്കണം. അതെ, പഠിക്കണ പിള്ളേർക്ക് സംശയം ഉണ്ടാകുള്ളൂ. നിങ്ങളാരും ടെക്സ്റ്റും വായിക്കാറില്ല, നോട്ടും വായിക്കാറില്ല, നിങ്ങൾക്കാർക്കും സംശയവും ഇല്ല. എന്നാ ഞാൻ എന്തെങ്കിലും എക്സ്ട്രാ ഒരു ക്ലാസ് എടുക്കാന്ന് വെച്ചാലോ നിങ്ങൾക്കതിന് താല്പര്യമില്ല. എന്ത് ചെയ്യാനാ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? പത്താം ക്ലാസ് ആണെന്നുള്ളത് ഇടയ്ക്ക് ഓർമ്മ വേണം. കണ്ടോ, ആ സമയം കളഞ്ഞെടുത്തു. ആ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ നോട്ട് നാളെ കംപ്ലീറ്റ് ചെയ്തോണ്ട് വരാം കേട്ടല്ലോ. ഓക്കെ, ഞാൻ പോവാ. എടി ശിവാനി, വേഗം ഫുഡ് കഴിക്കണേ. നമുക്ക് റീഡിംഗ് റൂമിൽ ലൈബ്രറിയിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം.
അയ്യോടി അമന്യ, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ഈ ഹോംവർക്ക് ചെയ്ത് അയ്യോടി അമന്യ, എനിക്ക് വരാൻ പറ്റില്ല, ഞാൻ ഹോംവർക്ക് ചെയ്തിട്ടില്ല. വേഗം ഫുഡ് കഴിച്ചിട്ട് വേണം എനിക്ക് ഹോംവർക്ക് എഴുതി വെക്കാൻ, ഇല്ലെങ്കിൽ മിസ് എന്നെ കൊല്ലും. നിനക്ക് എന്താടി ശിവാനി വീട്ടിൽ പണി? എല്ലാ ദിവസവും നീ ഇവിടെ വന്നിട്ടാണല്ലോ ഹോംവർക്ക് എഴുതുന്നത്.
എന്നാ നമുക്ക് പോകാടി ആര്യേ.
വേണ്ട, എന്നിട്ടുണ്ടെന്ന് ഇവ കരിശം കയറാനായിട്ട്. നമുക്ക് വേഗം ഫുഡ് കഴിക്കാടി.
അയ്യോ, ഉണക്ക ചപ്പാത്തിയും പരിപ്പും ഞാനിത് എങ്ങനെ കഴിക്കും? ഈ അമ്മേനെ കൊണ്ട് തോറ്റു. എന്തെങ്കിലും നല്ല കറി ഉണ്ടാക്കി കൂടെ? എനിക്ക് വയ്യ ഈ ചപ്പാത്തി കഴിക്കാൻ.
അയ്യോ ഉണക്ക ബ്രെഡ്, ഈ അമ്മേനെ കൊണ്ട് ഞാനും തോറ്റു. ദൈവമേ, എന്റെ ചിക്കൻ ബിരിയാണി ഞാൻ എങ്ങനെ തുറക്കും? തുറന്ന് ഇവള് രണ്ടുമാര് കൈയിട്ട് വാരുമല്ലോ.
എന്താടി ആലോചിച്ചോണ്ടിരിക്കുന്നേ? പാത്രം തുറക്ക്.
എടി അത് എനിക്കെന്തോ വയറുവേദന പോലെ. അയ്യോ എന്ത് പറ്റിയടി നിനക്ക്? എടി ഒന്നുമില്ല, പെട്ടെന്ന് എന്തോ ഗ്യാസിന്റെ ആണെന്ന് തോന്നുന്നു. കുറച്ചേരം കിടന്നിട്ട് കഴിച്ചാൽ കുഴപ്പമുണ്ടാവില്ല.
എടി വയ്യെങ്കിൽ നീ കിടന്നോ.
നീ കിടന്നോ, പിന്നെ നിന്റെ കറിയൊക്കെ ഞങ്ങൾക്ക് കുറച്ച് തന്നേക്ക്, ഞങ്ങൾ ബാക്കി വെച്ചേക്കാം. അത് വേണ്ടിട്ട് നിങ്ങളൊക്കെ എടുത്തിട്ട് വെച്ചാൽ അത് വളിക്കില്ലേ?
പിന്നെ വളിക്കാനായിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞല്ലേ നീ കഴിക്കുന്നത്? നീ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിക്കില്ലേ? പിന്നെ എന്താ പാത്രം തുറക്കടി.
നിന്റെ പാത്രം തന്നെ ഞാൻ കറി എന്താ നോക്കട്ടെ. അല്ലെങ്കിൽ വേണ്ട, ഞാനും ഇപ്പൊ തന്നെ കഴിക്കാടി. എന്റെ വയറുവേദനയ്ക്ക് ഇപ്പൊ നല്ല കുറവുണ്ട്.
ആ എന്നാ പിന്നെ നിന്ന് കഥാപ്രസംഗം പറയാതെ പാത്രം തുറക്കടി.
അയ്യോ ചേട്ടി, ചിക്കൻ ബിരിയാണി.
ഷോ, എടി ആകെ രണ്ട് ചിക്കൻ കാലല്ലേ ഉള്ളൂ, ഒരെണ്ണം എനിക്ക് താടി.
എടി, നീ വീട്ടിൽ കഴിക്കുന്നതല്ലേ, അവളോട് ചോദിക്കടി.
എടി നല്ല ടേസ്റ്റ്, നിന്റെ അമ്മ ഉണ്ടാക്കിയതാണോ? എടി ആ ചിക്കൻ കാലിങ്ങ് തരാൻ. കിടന്ന് ഒച്ച വെക്കാതെ മോളെ, ഇതേ നിന്റെ ചിക്കൻ കാല്. ഓ ഇവളുമാരെ കൊണ്ട്.
ഇതാണല്ലേ നിന്റെ വയറുവേദന.
റൈസിന്റെ ടേസ്റ്റ് കൂടി നോക്കട്ടെ. ഓ അമ്മ ഇതെന്തിനാണോ സ്കൂളിൽ തന്നുവിട്ടെ? വീട്ടിൽ ചെല്ലുമ്പോൾ തിന്നാ മതിയായിരുന്നു.
യമ്മി ബിരിയാണി.